ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലേക്കും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും ആമേൻ അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നല്ലോ. ഇന്ന് പകൽക്കാലം ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം ആമേൻ ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന വചനം നമുക്കൊരു അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. ഒത്തിരി പേരാണ് വിളിച്ചു പറയുന്നത്, ഈ മെസ്സേജ് കേട്ടതിന് ശേഷം ഭയങ്കരമായ മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്ന്. ആമേൻ, ഞാനത് അറിയുന്നതിൽ വളരെ സന്തോഷിക്കുന്നു. എല്ലാ മഹത്വവും കർത്താവിന് കൊടുക്കുകയാണ്. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് അനുഗ്രഹിക്കുവാൻ തന്നെയാണ്. സുവിശേഷം പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ ആ സുവിശേഷത്തിനകത്ത് എന്തുണ്ട്? ആമേൻ, ദൈവിക സമൃദ്ധിയും അനുഗ്രഹവുമുണ്ട്. സ്തോത്രം. ദൈവം നമുക്ക് ഒരുക്കിയതെല്ലാം നല്ലതാണ്. ഒരിക്കലും ദൈവം നമുക്ക് തിന്മയ്ക്കായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം നന്മയ്ക്കായി കൂടി തന്നെ വ്യാപരിക്കുന്നു. അങ്ങനെ ഈ അനുഗ്രഹവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടൊരു നല്ല വചനം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടെത്തിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 17-ഉം 18-ഉം വാക്യങ്ങൾ. ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും, നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെയും കടലിൽ കരയിലെ മണൽ പോലെയും അത്യന്തം വർദ്ധിപ്പിക്കും. നിന്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കും. നീ എൻ്റെ വാക്ക് അനുസരിച്ചത് കൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്ന് ഞാൻ എന്നെ കൊണ്ട് തന്നെ സത്യം ചെയ്തിരിക്കുന്നെന്ന് യഹോവ അരുളി ചെയ്യുന്നു. ദൈവം ദൈവത്തെ കൊണ്ട് സത്യം ചെയ്ത് അവൻ അനുഗ്രഹിച്ച 4 അനുഗ്രഹമാണ് അബ്രഹാമിനെ കുറിച്ച്. 12-ാം അധ്യായത്തിനകത്ത് 1-ഉം 2-ഉം വാക്യങ്ങൾ ദൈവം പറഞ്ഞ 3 കാര്യങ്ങൾ അബ്രഹാം കേട്ടു. അവൻ 12-ന്റെ 2-ാം വാക്യം ഉൽപ്പത്തി ആ 3 അനുഗ്രഹങ്ങൾ കൊടുത്ത് അവനെ അനുഗ്രഹിച്ചു. പക്ഷേ യഥാർത്ഥ ഒരു അനുഗ്രഹം എപ്പോഴാണ് അബ്രഹാമിന് ലഭിച്ചു എന്ന് കേട്ടാൽ അത് ലോത്തിനെ ആമേൻ അബ്രഹാം കൈവിട്ട സമയത്താണ്. അവൻ നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട്, നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട്. വാഗ്ദത്തമുള്ളവന്റെ കൂടെ നടക്കുന്നവനെ വെട്ടി മാറ്റിയിട്ടെങ്കിലും അവനെ ദൈവം അനുഗ്രഹിക്കും, ദൈവത്തെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചാണെങ്കിലും. അവൻ വാഗ്ദത്തം നിന്റെ മേലുണ്ടോ? നിന്റെ കൂടെ നടക്കുന്നവൻ അവൻ വാഗ്ദത്തം ഇല്ലാത്തവനാണോ ഇല്ലാത്തവളാണോ, അവൻ ദർശനമുള്ളവനാണോ ഇല്ലാത്തവനാണോ എന്നുള്ളതല്ല വിഷയം. നിന്നിൽ ഒരു വാഗ്ദത്തം ദൈവം ഇട്ടിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തത്തിനെതിരായിട്ട് ആരൊക്കെ പ്രവർത്തിച്ചാലും അവരെ വെട്ടി മാറ്റിയിട്ട് നിന്നെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. അബ്രഹാമിന്റെ കൂടെ ലോത്ത് നടന്നു. പക്ഷേ ലോത്ത് പോത്തിനെ പോലെ നല്ലത് തിരഞ്ഞെടുത്തു. പക്ഷേ ദൈവം അവനെ കൈവിട്ടില്ല. അബ്രഹാമിനെ ദൈവം അവനോട് പറഞ്ഞു, ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. എന്ന് വെച്ചാൽ ദൈവത്തിന്റെ സമ്പൂർണമായ ഒരു അനുഗ്രഹം അവൻ ആർക്ക് കൊടുത്തു? അബ്രഹാമിന് കൊടുത്തു. രണ്ടാമത് പറഞ്ഞത്, നിന്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെയും കടൽക്കരയിലെ മണൽ പോലെയും അത്യന്തം വർദ്ധിപ്പിക്കും. എന്ന് വെച്ചാൽ ഇത് രണ്ടിനെയും ഒരിക്കലും എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റത്തില്ല. അവൻ ഈ ഭൂമിയിലുള്ള കടൽക്കരയിലെ മണൽത്തരികളെ ഒരിക്കലും നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയത്തില്ല. ആകാശത്തിലെ ഗാലക്സിക്കകത്ത് കിടക്കുന്ന കോടിക്കോടി നക്ഷത്രങ്ങളെ പേർ ചൊല്ലി വിളിച്ച ദൈവം പറയുന്നു, അതുപോലെ നിന്നെ ഞാൻ വർദ്ധിപ്പിക്കും. മൂന്നാമത് പറയുന്നു, നിന്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ അവകാശമാക്കി മാറ്റും യേശുവിൻ്റെ നാമത്തിൽ. നാലാമത് പറയുന്നു, നീ എൻ്റെ വാക്ക് അനുസരിച്ചത് കൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, അങ്ങനെ യോസഫ് തുടങ്ങിയ ഒരു വംശാവലി, ആമേൻ, സകലതും അനുഗ്രഹിക്കപ്പെട്ടത് ഈ ഒരൊറ്റ ദൂത് കൊണ്ടാണ്. ആമേൻ. എന്നിട്ട് ദൈവം പറഞ്ഞു, ഹല്ലേലൂയ, എന്നെ കൊണ്ട് തന്നെ ഞാൻ സത്യം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മളെ കൊണ്ട് ആമേൻ ദൈവത്തിന് ആവശ്യമുണ്ടെങ്കിൽ ദൈവം ദൈവത്തെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ച് ഈ ദിവസങ്ങൾ ഐശ്വര്യമായി നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ആമേൻ. ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ ആമേൻ ഹല്ലേലൂയ ആമേൻ ആമേൻ കൈവശമാക്കുന്നവരായി തീരുവാൻ സ്വർഗം ഈ ദിവസങ്ങൾ നമ്മളെ സഹായിക്കട്ടെ. ഇവിടെ അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. ദൈവം നമ്മളെ അനുഗ്രഹിച്ചാൽ അത് നന്നായിട്ട് അനുഗ്രഹിക്കുന്നതായിരിക്കും. സ്തോത്രം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പെ, അഭിഷിക്തന്മാരെ, ദൈവസഭയെ, ആമേൻ, വിടേണ്ടത് ചിലത് വിട്ട്, ആമേൻ ആമേൻ, ഒഴിവാക്കേണ്ടവരെ ചിലവരെ ഒഴിവാക്കി, ആമേൻ, നിന്റെ കൂടെ നടക്കുന്നവനെ നിനക്ക് മനസ്സിലാക്കാൻ കഴിയണം. ആമേൻ. നീ ആരാണെന്ന് അറിയണമെങ്കിൽ നിന്റെ കൂട്ടുകാരനെ അന്വേഷിക്കണമെന്ന് എന്നെ ആദ്യമായി വചനം പഠിപ്പിച്ച ഒരു അപ്പച്ചൻ പറഞ്ഞു. നീ ആരാണെന്ന് അറിയണമെങ്കിൽ നിന്റെ കൂട്ടുകാരൻ അനിൽ ബെന്നീസ് ആരാണെന്ന് അറിയണമെങ്കിൽ അനിൽ ബെന്നീസ് നടക്കുന്ന ആൾക്കാരെ നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ മതി. ഞാൻ ഒരിക്കലും കാക്കകളുടെ കൂടെ നടക്കത്തില്ല. ഞാൻ ഒരിക്കലും ആമേൻ പന്നികളുടെ കൂടെ നടക്കത്തില്ല. ഇത് രണ്ടും താഴോട്ട് നോക്കിയാണ് നടക്കുന്നത്. പക്ഷെ ഞാൻ എപ്പോഴും കഴുകന്മാരെ കൂടെയാണ് നടക്കുന്നത്. ഞാൻ എപ്പോഴും സിംഹങ്ങളുടെ കൂടെയാണ് നടക്കുന്നത്. കാരണം ഇവരെല്ലാം ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നവരാണ്. ഇവരൊക്കെ ഒറ്റയ്ക്ക് ഇരപിടിക്കുന്നവരാണ്. ഇവരൊക്കെ ഒറ്റയ്ക്ക് ആമേൻ ദൈവിക അനുഗ്രഹത്തെ പിടിച്ചെടുക്കുന്നവരാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ദൈവം എന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കണമെങ്കിൽ എൻ്റെ കൂട്ടുകെട്ടുകൾ മാറണം, എൻ്റെ ചിന്തകൾ മാറണം, എൻ്റെ വിചാരം മാറണം, എൻ്റെ എല്ലാ സ്വഭാവ രീതികളും മാറണം. അതിനായിട്ട് ഇന്ന് പകലിൽ ദൈവം ഒരുക്കി നിങ്ങളെ അനുഗ്രഹിച്ച് ഐശ്വര്യമായി വർദ്ധിപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.